ഒരു കിടിലൻ ജ്യൂസ്. നല്ല ചൂട് സമയത്ത് കുടിക്കാനും അതുപോലെ എന്താ പറയുക മുടിയൊക്കെ വളരാനും നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ അതെല്ലാം ബെറ്റർ ഐറ്റമാണ്. ഓക്കെ, അതിനായിട്ട് നമ്മളിതാ കുറച്ച് ആ മുന്തിരിങ്ങ, നല്ല കറുത്ത മുന്തിരിങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കറുത്ത മുന്തിരിങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. കറുത്ത മുന്തിരിങ്ങ കണ്ടോ, കയ്യിൽ എടുത്ത് കാണിച്ചാൽ നല്ല കിട്ടില്ല നല്ല കറുത്ത മുന്തിരിങ്ങയാണ്. ഇതിൽ അരിയൊന്നുമില്ല കേട്ടോ, അരിയൊന്നുമില്ലാത്ത നല്ല കറുത്ത മുന്തിരിങ്ങയാണിത്. ഓക്കെ, ഈ കറുത്ത മുന്തിരിങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്, വയ്ക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ദാ ഇവിടെ രണ്ട് കാട്ടുനെല്ലിക്ക ഇതവിടെ എടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് കാട്ടുനെല്ലിക്ക നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, അതുപോലെ ഇവിടെ നമുക്ക് രണ്ട് ഓറഞ്ചും ഉണ്ട്, ഒരു ഓറഞ്ചും ഉണ്ട്, ഒരു ഓറഞ്ചും ഉണ്ട്. അപ്പോൾ ഈ സംഭവം നല്ല കിടിലം ഒരു എന്താ പറയുക ചൂടത്തും അതിനൊക്കെ നമുക്ക് നല്ല ഉന്മേഷവും കാര്യങ്ങളും അതിനൊക്കെ തന്നെ മുടി വളരാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. കിടിലം ഒരു എന്താ പറയുക ഒരു ഐറ്റമാണ്. അപ്പോൾ ഇവിടെ മുന്തിരിങ്ങയുണ്ട്, അതുപോലെ കാട്ടുനെല്ലിക്കയുണ്ട്, അതുപോലെ നമുക്ക് ഒരു ഓറഞ്ചും ഉണ്ട്. സോ ജസ്റ്റ് ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കിടിലം ജ്യൂസ്. ഇത് മെയിനായിട്ടും എന്താ പറയുക പെണ്ണുങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ഇത് മുടി വളരാൻ അടിപൊളി ഒരു ഐറ്റം ഈ ജ്യൂസ്. രാവിലെയും വൈകുന്നേരം കുടിക്കണം. നമ്മളിവിടെ കുടിക്കുന്നുണ്ട്, നമുക്ക് തന്നെ നല്ല മാറ്റമുണ്ട്. അത്യാവശ്യം നല്ല വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മളൊന്ന് കൂളാവും. അതുപോലെ നിറവും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നിറമൊക്കെ വയ്ക്കുന്ന ഒരു എന്താ പറയുക ഒരു കിടിലം ജ്യൂസാണ് ഇത് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് ഇത് കാണിച്ചു തരാം. നമ്മളെ ഓറഞ്ച് നല്ല അടിപൊളി നമ്മുടെ നാടൻ ഓറഞ്ചാണ് ഇത് കണ്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമുക്ക് എന്താ പറയുക നമുക്കിത് ഇപ്പൊ ഏകദേശം ഒരു വർഷമായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു വർഷമായിട്ട് ഇങ്ങനെ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എന്താ പറയുക അത്യാവശ്യം വൈഫിന് മുടിയും അതിനൊക്കെ തന്നെ അത്യാവശ്യം മാറ്റങ്ങളൊക്കെ ഉണ്ട്. മുടിയൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക കേസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മളിങ്ങനെ നല്ല അടിപൊളി ടിപ്സുമായിട്ടൊക്കെ വരുന്നതാണ്. ഓക്കെ, ഈ ഓറഞ്ച് നമുക്ക് തൊലിച്ച് ഇല്ല അതിൻ്റെ അരിയെല്ലാം കളഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഓറഞ്ച് നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക നിങ്ങൾ ഒന്ന് ഇതിപ്പോൾ നമ്മൾ രാവിലെയും അതിലൊക്കെ തന്നെ വൈകുന്നേരമാണ് ഇത് ഉപയോഗിക്കുന്നത്. രണ്ടു നേരം നമ്മളിത് കഴിക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തിന് മുകളിലായിട്ട് നമ്മൾ ഈ ജ്യൂസ് രാവിലെയും വൈകുന്നേരമൊക്കെ വൈഫ് കഴിക്കുന്നുണ്ട്. ഞാനും കുടിക്കാറുണ്ട്, കുട്ടികളും കുടിക്കാറുണ്ട്. അത്യാവശ്യം നല്ല നമുക്ക് ക്ഷീണമൊക്കെ പോകും. അതൊക്കെ നല്ല ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഇതൊന്ന് കുടിച്ചാൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറി കിട്ടും. പിന്നെ അതിനൊക്കെ തന്നെ നല്ലപോലെ മുടിയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നല്ലത്. ഈ മുടി കൊഴിച്ചിലൊക്കെ, ഈ മുടിയൊക്കെ കൊഴിയുന്നവർക്കൊക്കെ നല്ല സൂപ്പറാണ്. നേരത്തേക്ക് വൈഫിന് മുടിയൊക്കെ കൊഴിയുമായിരുന്നു, ഇപ്പം മുടിയൊന്നും കൊഴിച്ചിലില്ല. ഓക്കെ, അത് സൂപ്പറാണ്. മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ എന്താ പറയുക നിൽക്കും. പിന്നെ അതുപോലെ അത്യാവശ്യം നിറവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന ഒരു ഇതാണ്. അതിനുവേണ്ടി ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഇവിടെ നമ്മളെ ഓറഞ്ചാണ്, ഓറഞ്ച്. പിന്നെ അതിനൊക്കെ നമ്മൾ കിടിലം കറുത്ത മുന്തിരിങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്, കറുത്ത മുന്തിരിങ്ങ. പിന്നെ രണ്ട് കാട്ടുനെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് കാട്ടുനെല്ലിക്ക. അപ്പോൾ അത് കറുത്ത നല്ല അരിയൊന്നും ഇല്ലാത്ത മുന്തിരിങ്ങ. പിന്നെ അതാ അവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഓറഞ്ചാണ്. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഇത് ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണിത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് നമ്മൾ കരുതിയത്. ഓക്കെ, നമുക്കത് ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് ഓറഞ്ചിന്റെ തൊലിയാണ് കേട്ടോ. ഇത് നമ്മളത് കളയില്ല, നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും. നമ്മുടെ റോസയ്ക്കും പിന്നെ നിനക്ക് തന്നെ വെണ്ട അങ്ങനെയുള്ള എന്താ പറയുക നമ്മളെ വെജിറ്റബിൾസിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാനാണത് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. മുന്തിരിങ്ങ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ നല്ല ഫ്രഷ് മുന്തിരിങ്ങ, നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ്, കിടിലൻ മുന്തിരിങ്ങയാണ്, super മുന്തിരിങ്ങയാണ്. അതുപോലെ തന്നെയാണ് ഓറഞ്ച്. ഓറഞ്ച് ഇതാണ്. പിന്നെ ഇതാ കാട്ടുനെല്ലിക്ക. കാട്ടുനെല്ലിക്ക നമുക്ക് ഇനി ഒന്ന് കഴുകിയിട്ട് അത് നമുക്ക് അത് ഇതാക്കണം, ഒന്ന് എന്താ പറയാ, ഒന്ന് അരിഞ്ഞ് അതിന്റെ ഷേപ്പിലാക്കി കൊണ്ടുവരണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു കിടിലൻ ടിപ്സോട് വന്നിരിക്കുന്നത്. മുടിയൊക്കെ വളരെ നല്ല മുടി ഗ്രോത്തിനും അതിനൊക്കെ അത്യാവശ്യം നല്ല ക്ഷീണം മാറും, അതിനൊക്കെ നിറം വയ്ക്കും. പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരു എന്താ പറയുക ഒരു ഒരു സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് ഒരു വർഷം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് നമ്മൾ കരുതി, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ പറയുക, ഇത് ഈ കാട്ടുനെല്ലിക്ക നമുക്കൊന്ന് നമ്മൾ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കാട്ടുനെല്ലിക്ക. അതിന് നമുക്കൊന്ന് അരിഞ്ഞിടാം, ഇട്ട് കൊടുക്കാം. യെസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത് യെസ്, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. തീരെ കുറവെന്ന് വെച്ചാൽ നമ്മൾ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ ഇതുവരെ എന്താ പറയുക, നിങ്ങളൊരു സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഒന്ന് support ചെയ്യുക, എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. ഓക്കെ, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. subscribe വേണമെന്ന് കൂടെ കൂടെ പറയുന്നുണ്ട്, വേറെ ഒന്നും തോന്നരുത്. ശരിക്കും സബ്സ്ക്രൈബർ കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, നെല്ലിക്ക അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഓറഞ്ചും അവിടെ റെഡിയാണ്. അരിയെല്ലാം കളഞ്ഞ് അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ശരി, നമുക്ക് എല്ലാം ഒന്ന് റെഡിയായിട്ട് നമുക്ക് ഇതിനൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. കണ്ടോ? ഓക്കെ, അതിൻ്റെ അരിയാണ് കേട്ടോ. നമ്മൾ നടൻ നെല്ലിക്കയാണ് കേട്ടോ. ഇതിവിടെ ഉള്ള തന്നെയാണ്. ഈ മുന്തിരിങ്ങ ഇവിടെ ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഈ കളർ അല്ലായിരുന്നു, നമ്മളെ ഗ്രീൻ കളറായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഈ ചൂടൊക്കെ ആയിട്ട് അത് പോയി. ബാക്കിയൊക്കെ ഇവിടെ ഉള്ളത് തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ തോനെയുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമ്മളെ നെല്ലിക്ക അരിഞ്ഞതാ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി ഇതാ വെച്ചിരിക്കുകയാണ്, ഇവിടെ വെക്കുകയാണ്.
അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു കിടിലൻ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ജ്യൂസാണ്, കാണിച്ചു തരാം. കിടിലൊക്കെ ജ്യൂസാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ ഈ സംഭവം. കാരണം നമ്മൾ ഈ ഹെയർ പ്രോബ്ലം ഒക്കെ ആയിട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ കഴിക്കണമെന്നാണ് പറയുന്നത്. ഈ കാട്ടുനെല്ലിക്ക ഉപ്പിട്ട് കഴിക്കാനും പിന്നെ അതിനൊക്കെ എന്നതാ ഈ മുന്തിരിങ്ങ കഴിക്കാനും പിന്നെ ഓറഞ്ച് കഴിക്കാനൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ടിപ്സ് കിട്ടിയ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മളത് ഉപയോഗിച്ചു ഏകദേശം ഒരു വർഷമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ നല്ല മുടി കൊഴിച്ചിലൊക്കെ മാറി. പിന്നെ അതിനൊക്കെ തന്നെ നല്ല എന്താ പറയുക ഈ നമ്മളെ ഹെയറിനും പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു ഉന്മേഷവും ഉണർവൊക്കെ വരും. ഓക്കെ, നമുക്ക് അതായത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇട്ട് കൊടുത്തു. അരിയൊന്നും മാറ്റണ്ട കേട്ടോ, അരി ഇല്ലാത്ത മുന്തിരിങ്ങയാണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓറഞ്ച് കൂടെ മിക്സിയിലേക്ക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് ഐറ്റംസ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി നമുക്ക് പഞ്ചസാര എടുക്കാം. പഞ്ചസാര നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഇട്ടു, രണ്ടാമത്തെ സ്പൂൺ ഇടാൻ പോകുന്നത്, മൂന്നാമത്തെ സ്പൂൺ ഇടാൻ പോകുന്നത്. നമുക്കിനി നോക്കണം, ഇറക്കിയിട്ട് മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പലപ്പോഴും ഈ ഇതിലൊക്കെ രുചി പലതായിരിക്കും. ചിലപ്പോൾ പുളിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സ്പൂൺ കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. അത് നോക്കണം. ഇത് നമുക്ക് ഇത്ര വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഓക്കെ, ഒരു കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ അടച്ചു. ഇത് നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചെടുക്കാം, നന്നായിട്ട് അടിച്ചെടുക്കാം. എല്ലാത്തിനും അടിച്ചെടുക്കാം. ഓക്കെ, മിക്സി ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ എങ്ങനെയായെന്നുള്ളത്. നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ടല്ലേ? ഓ, നല്ല കിട്ടില്ല രുചി കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മുന്തിരിങ്ങയുടെ ആ ചുവപ്പ് കളറും പിന്നെ അതുപോലെ നല്ല മണം. ഓ, എന്തൊരു മണം, കിട്ടില്ല മണം. ആഹാ, അടിപൊളി മണം. ഞാനെന്നും ഈ എന്താ പറയാ, ഞാൻ ശരി ചില സമയങ്ങളിൽ ഞാനും കുടിക്കാറുണ്ട്. വൈഫ് രാവിലെയും അതിനൊക്കെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ അത് കുടിക്കും. രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇത് കുടിക്കാറുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ വൈകുന്നേരം അത്താഴമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കുടിക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. കുട്ടികളും കുടിക്കാറുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. വല്ലപ്പോഴും കൂടി ഞാനും കുടിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ സത്തുക്കൾ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ആരും മറന്നു പോകരുത് കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. subscribe ചെയ്യുക, അതിനൊക്കെ support ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതിനൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ആ ജ്യൂസ് അരിഞ്ഞ് വരുന്നുണ്ട്. ചൂട് സമയത്തൊക്കെ കുടിക്കാം, കാരണം നമുക്ക് പുറത്തുനിന്നൊക്കെ വരുന്ന സമയത്ത് ഞാനിത് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ക്ഷീണം മാറും, നല്ല രീതിയിൽ പെട്ടെന്ന് ക്ഷീണം നമുക്ക് മാറും. ഓക്കെ, ജസ്റ്റ് ഇതാ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. സോ ഗൈസ്, ഇതാ നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ എന്താ പറയുക, അടിപൊളി ഒരു സ്പെഷ്യൽ ജ്യൂസ് നമ്മളെല്ലാ ദിവസവും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് മാത്രമാണ് ഇത് ലൈവിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്ന് ലൈവിലൊന്ന് കാണിക്കണമെന്ന് തോന്നി. നിങ്ങൾക്കെങ്കിലും ഉപയോഗപ്പെടുന്നെങ്കിലും ഉപയോഗപ്പെടുത്തുന്നുള്ള രീതിയിലാണ് നമ്മളത് ലൈവിലേക്ക് ഇട്ടത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ട് റെഡി വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വേസ്റ്റൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കും, നമ്മൾ റോസിനും വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും. അതുപോലെ ഗൈസ്, നമ്മൾ കാണാത്തവരൊന്ന് പോയി കാണുക. നമ്മളൊരു കിടിലം ഒരു സാധനം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയായി ഇതാ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ അതാണ്, അതൊന്ന് കാണാത്തവരൊന്ന് പോയി കാണുക. നമ്മൾ അടിപൊളി മണമുള്ള വയനയിലപ്പമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, വയനയിലപ്പം. ഓക്കെ, അപ്പോൾ ചില ഫ്രണ്ട്സ് കണ്ടു കാണത്തില്ല, അപ്പോൾ ജസ്റ്റ് ഇതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്, അപ്പോൾ അതുകൂടെ പോയി കാണുക. ഓക്കെ ഗൈസ്, നമുക്കത് ആ ജ്യൂസിലേക്ക് തന്നെ മടങ്ങി വരാം. ഇതൊക്കെ വേസ്റ്റൊക്കെയാണ്. നമ്മുടെ ജ്യൂസ് നന്നായിട്ട് അവിടെ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കിടിലമായിട്ട് പിഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇങ്ങനെ അരിഞ്ഞ് വന്നിരിക്കുന്ന ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് തന്നെ മാറ്റി കൊടുക്കും കേട്ടോ. നമുക്ക് ചെടികളിൽ വൈകുന്നേരമൊക്കെ പോലെ കൊടി ഇട്ട് കൊടുക്കും. ഓക്കെ, ഈ കിട്ടുന്ന ഇതിൻ്റെ സത്തുക്കളെ കണ്ടോ, ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം കൂട്ടി വെച്ച് നമ്മൾ ചെടികൾക്ക് പിന്നെ അതിനകം നമ്മുടെ വെജിറ്റബിൾസ് ഉണ്ട്, അതിലൊക്കെ നമ്മൾ കൂടെ ഇട്ട് കൊടുക്കും. സോ ഗൈസ്, ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇതിലെ കിട്ടുന്ന ജ്യൂസാണ്. ഇതാരും ട്രൈ ചെയ്ത് പോകാൻ മറന്നു പോകരുത്. നമ്മൾ നന്നായിട്ട് എന്താ പറയുക, ഹെയർ ഗ്രോത്ത് ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ഉപയോഗം ചെയ്യും. അതിനൊക്കെ തന്നെ എന്താ പറയുക, ഈ നമ്മുടെ സ്കിന്നൊക്കെ വെളുത്ത് വരും, അത്യാവശ്യം നല്ല ഉന്മേഷം വരുന്ന ഇതൊക്കെ അതിൻ്റെ സത്തുക്കളാണ് കേട്ടോ. മുന്തിരിങ്ങനൊക്കെ തൊലി അതൊക്കെയാണ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം, നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാം, അവിടെ ഇരിക്കട്ടെ. ഓക്കെ യെസ്, അപ്പോൾ സംഭവം അത് കഴിഞ്ഞു. ഇതാണ് നമ്മളെ കീറ്റിലം സ്റ്റാർ, നമ്മുടെ അടിപൊളി ജ്യൂസ് ഇതാണ് മുന്തിരിങ്ങ. അപ്പോൾ നമ്മൾ ഇതിൽ ഇട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാലേ മുന്തിരിങ്ങ, രണ്ട് നെല്ലിക്ക, രണ്ട് കാട്ടുനെല്ലിക്ക, മുന്തിരിങ്ങ, പിന്നെ ഓറഞ്ച് 2 കാട്ടുനെല്ലിക്ക, പിന്നെ കുറച്ച് മുന്തിരിങ്ങയാണ് നമ്മൾ ആ ജ്യൂസിലേക്ക് ഇട്ടേക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം. സംഭവം നല്ല കിടിലമായിട്ടാണ്, കിടിലം. അപ്പോൾ ഇത് ഉണ്ടാക്കി കുടിക്കാൻ ആരും മറക്കരുത്, എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക. സംഭവം നല്ല കിടിലമായിട്ടാണ്, സൂപ്പറാണ്. ജസ്റ്റ് ഞാൻ കുടിക്കുന്നില്ല, അത് വൈഫിനെ ഉണ്ടാക്കിയത്. ഞാൻ വല്ലപ്പോഴും കൂടി കുടിക്കാറുണ്ട്. വൈഫ് എന്നും ഇത് രാവിലെ കുടിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം, പിന്നെ അത്താഴമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി ഇത് കുടിക്കാറുണ്ട്. നല്ല കിട്ടിലെ ഒരു ജ്യൂസാണ്. നമുക്കിതിൻ്റെ ഫ്ലേവറായിട്ട് വന്നിരിക്കുന്നത് മുന്തിരിങ്ങയുടേതും മുന്തിരിങ്ങ ഫ്ലേവറും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെന്താ പറയുക ഓറഞ്ചിൻ്റെ ഫ്ലേവറും കൂടെ മിക്സാണ്. പിന്നെ നമുക്ക് ആ നെല്ലിക്കയുടെ ഒരു നമ്മളെ നെല്ലിക്ക കാട്ടു നെല്ലിക്കയുടെ ഒരു രുചിയും കൂടെ അതിനകത്തോട്ട് വരും. അപ്പോൾ ഇത് മൂന്നും കൂടെ വരുമ്പോഴത്തേക്ക് സംഭവം നല്ല കിടിലോ കിടിലോ ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യുക, നമ്മളെ വീഡിയോ support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ ആരും subscribe ചെയ്യാതെ പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഇതുപോലുള്ള അടിപൊളി ടിപ്സുകളും അതിനൊക്കെ കിട്ടുന്ന ഐറ്റംസായിട്ട് വരുന്നതാണ്. ഓക്കെ ഗേസ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Okay, bye.